നമസ്കാരം, ഫ്ലൈയിങ് ഈഗിളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, നമ്മുടെ ഒരു ബൈക്ക് നൈറ്റ് ബൈക്ക് ക്ലബിൻ്റെ കാര്യം. ആ ക്ലബിൻ്റെ ഒരു ഗെറ്റ് ടുഗദറാണ് ഇന്ന്. അപ്പോൾ ഇത് ഇവിടെ പാലോട് എന്ന് പറയുന്ന സ്ഥലം, പാലോട് കഴിഞ്ഞ് ഇടിഞ്ഞാറെന്ന് പറയും. അവിടെ ഒരു Brooks 'N' Boulders എന്ന് പറഞ്ഞൊരു റിസോർട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പത്ത് മുപ്പത് പേരോളം പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേര് പുറത്ത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ടൈം കിട്ടിയ സമയത്ത് നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടാൻ വേണ്ടി ജസ്റ്റ് ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ അത് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ട് കണ്ട് പോവാം. ഓക്കെ, അപ്പം നമ്മൾ പ്രാവിച്ചമ്പലം റോഡിൽ കൂടെ നേരെ കവടിയാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കവടിയാറാണ് എല്ലാവരും വരുന്നത്. എല്ലാവരും അല്ല, ഒരു പത്ത് പന്ത്രണ്ട് പേര് കവടിയാർ വരും. അവിടുന്ന് ഒരു ഏഴ് ബൈക്ക് എന്തോ ഉണ്ട്. ആ ബൈക്കും കാറുകളുമായിട്ട് കുറേ മുൻപേയും പുറകെയായിട്ട് അങ്ങ് പോകും. നെടുമങ്ങാട് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് റോഡ് കുറച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് റോഡ് എങ് പുതിയ റൂട്ട് അറിയത്തില്ല. അപ്പോൾ അതറിയാവുന്ന ഒരാളുണ്ട്, പുള്ളിയാണ് ഇന്ന് ലീഡ് ചെയ്ത് പോകുന്നത്. എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. ഇപ്പം തന്നെ സമയം ലേറ്റായി, പത്ത് മണിയാണ് പറഞ്ഞത്. നമ്മളിപ്പം ഒമ്പത് അൻപത്തഞ്ചായി, അഞ്ച് മിനിറ്റേ ഉള്ളൂ. എന്നാലും മാക്സിമം ഈ ഈ ഒരു ട്രിവാൻഡ്രം റോഡിൽ നമുക്ക് ഈ ഒരു ഹൈവേയിൽ ഇങ്ങനെ ബ്ലോക്കില്ലാതെ പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് എത്ര നമ്മൾ സ്പീഡ് വിചാരിച്ചിട്ട് കാര്യമില്ല, എത്തുമ്പോൾ എത്തും എന്നുള്ള രീതിയാണ്. സൈഡിൽ ഒരു ടാറ്റ ഉണ്ട്, വേറൊന്നുമല്ല, ഒരു ആർ സി ആണ് ക്യാപ്റ്റൻ. പുള്ളി ലീഡ് ചെയ്യും. പുള്ളിയാണ് ഇതിന്റെ സ്പീഡ് കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത്. പിന്നെ കുറച്ച് സിഗ്നൽസ് ഉണ്ട്. നമ്മുടെ ഇന്നത്തെ ആർ സി വന്നിട്ട് സേവിയർ ബ്രോ നെടുമങ്ങാട് വരെ നീരജ് ഒന്ന് ലീഡ് ചെയ്യുക, കാരണം ഈ റൂട്ട് അറിയത്തില്ല. നെടുമങ്ങാടിന് ശേഷം അറിയാമോ? എന്നാ പിന്നെ നെടുമങ്ങാടിന് ശേഷം അറിയാമോ?
അറിയില്ല.
അറിയില്ല. അപ്പൊ എന്നാ പിന്നെ നീരജ് ഉണ്ടെങ്കിൽ ലീഡ് ചെയ്തു.
ബാക്കി വരുന്നവര് നോക്കിക്കൊള്ളാം, വരുന്നുണ്ടോ.
സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. കേരള റോഡാണ്, അറിയാലോ. അപ്പൊ നമ്മൾ ഒരുപാട് ബഹളങ്ങളൊന്നും വേണ്ട, വളരെ സ്ലോയിൽ നല്ല കംഫർട്ടായിട്ട് എല്ലാവരും കണ്ടു കണ്ടങ്ങ് പോവുക. ഫ്രണ്ടിൽ ആർ സി മാത്രം ഹസാർഡ് ഇടുക. ഏറ്റവും പുറകിൽ ഒരാളാണ് സ്വീപ്പർ. ആസ്ഥാന സ്വീപ്പർ കാണിക്കുന്നത്. പുള്ളി സ്വീപ്പർ സ്വീപ്പ് ചെയ്യും. പിന്നെ പുള്ളിയുടെ പുള്ളി ഹസാർഡ് ഇട്ടേക്കും. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ പോകുന്ന ആളിന് ഏറ്റവും പുറകിലെ ഇദ്ദേഹത്തിന്റെ ഹസാർഡ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ട് എന്നറിയാനാണ്. അപ്പോൾ ഇടയ്ക്കാരും ഹസാർഡ് ഇട്ട് കളയും.
നമ്മൾ ഇപ്പം അവിടെ കവടിയാർ പോയിട്ട് എല്ലാവരെയും കണ്ടു. എല്ലാവരെയും കണ്ടിട്ട് അവരെല്ലാവരെയും മുന്നേ വിട്ടിട്ടുണ്ട് പാലോടിലോട്ട്, അതായത് നെടുമങ്ങാട് വഴിയാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറകെ പോകുന്നു. എന്തായാലും ബൈക്കിൻ്റെ കൂടെ കാറിന് പിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ബൈക്കിനെ മുൻപേ വിട്ടു. ഇടയ്ക്ക് കെൽട്രോൺ ജംഗ്ഷൻ്റെ അവിടെ എന്താ ബ്ലോക്ക് ചെയ്തിട്ടേക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡീവിയേഷൻ എടുത്താണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു നാലഞ്ച് കാറ് പുറകെ നിന്ന് പോകുന്നുണ്ട്. അതായത് ഞാൻ, നമ്മുടെ ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കൃഷ്ണൻ, പിന്നെ പുറകിൽ രാഹുലുണ്ട്, അഭിലാഷ്, വിനോദേട്ടൻ, ഇവരെല്ലാം നമ്മുടെ ക്ലബിൻ്റെ ആൾക്കാരാണ്, വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഇന്നിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് പേർക്ക് മേളിൽ എണ്ണം കാണും അവിടെ. അപ്പോൾ ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ, എല്ലാവരുമായിട്ട് സന്തോഷിക്കാനായിട്ടുള്ളൊരു ഒരു പ്ലാറ്റ്ഫോം അത്ര തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇന്ന് സ്റ്റേ ചെയ്യുന്നവരുമുണ്ട്, അല്ലാത്തവരൊക്കെ നേരെ തിരിച്ചു പോകും.
ഹാളിയുടെ റൈഡ്.
ഇങ്ങനൊരു ഗെറ്റ് ടുഗദർ നടത്തിയിട്ട് തന്നെ ഒരു ഒരു വർഷത്തിന് മേളിലായിരുന്നു തോന്നുന്നു. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇങ്ങനെ ഒരു മെയിനായിട്ടുള്ള മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടി വന്നത് കുറച്ച് ദിവസത്തേക്ക് ശേഷമാണ്. എന്തായാലും സന്തോഷമുണ്ട് എല്ലാവരും പങ്കെടുത്തതിൽ. പുതിയ മെമ്പേഴ്സ് ഉണ്ട്, ഒരു മൂന്ന് മൂന്ന് പേരുണ്ട്. ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക.
വട്ടിയൂർക്കാവാണ്. ഞാനും വൺ ഇയർ ആയിട്ടേ ഉള്ളൂ റൈഡർ.
ഞാൻ ആറ്റിങ്ങൽ നിന്നാണ് വരുന്നത്.
If not for him, we will not be sitting here. Who would have thought this a month or two earlier that we would be sitting like this? I would have never known this flashy head. <laughs> Never known him, never known all of you. If not for this club, we would have never come together. So it's a great thing that we all got together to make the best of it. For all the newcomers, this club has got many riders, really experienced riders who are like basically like a walking encyclopedia. So interact with them, feel free, always be humble to say, I don't know, or I'd like to learn something. The, the, one of the first bike, bike nights we had, we had a person, uh,
ആ രീതിയിലാണ് പോകുന്നത്. ഫോർമേഷൻ തെറ്റിക്കാതെ എങ്ങനെയാണോ പോകുന്നത് അതേപോലെ തിരിച്ചു വരിക. നമ്മൾ വളരെ സേഫായിട്ട് തിരികെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയി തിരിച്ചു വരിക എന്നുള്ളതാണ് ഈ റൈഡ് നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ചയും കാണില്ല. നിങ്ങളെല്ലാവരും റൈഡിങ് ഗിയേഴ്സ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക. റൈഡിന് അത് ഷോർട്ട് റൈഡായാലും ലോങ് റൈഡായാലും അത് ചെയ്യുക. പിന്നെ വേറെ ഒന്നും പറയാനില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു മീറ്റിംഗ് ഫസ്റ്റ് തുടങ്ങി വെച്ചതേ ഉള്ളൂ. എല്ലാവർക്കും ലിക്കർ കഴിക്കുന്നവർ ലിക്കർ കഴിക്കാം, വെള്ളത്തിൽ ചാടുന്നവർ വെള്ളത്തിൽ ചാടാം, കുളിക്കുന്നവർ. അപ്പോൾ നമ്മുടെ ഗെറ്റ് ടുഗദറിന് പങ്കെടുത്ത ആൾക്കാരുടെ ബൈക്കുകളാണ്. ഇവർ രണ്ട് മൂന്നെണ്ണം പോയി. ഇത് നമ്മുടെ നേരത്തെ വീഡിയോയിൽ കാണിക്കാത്ത രണ്ട് ബൈക്കാണിത്. ഹാർലി ഡേവിഡ്സൻ്റെ അയൺ എന്നാണ് പേര്. എയ്റ്റ് എയ്റ്റ് ത്രീ എണ്ണൂറ്റി എൺപത്തി മൂന്ന് സി സി. ഞാൻ വളരെ സർപ്രൈസായിട്ട് എനിക്കൊരു കാഴ്ച കാണാൻ സാധിച്ചു. അതായത് ഈ ഇരിക്കുന്ന ബൈക്ക് ഹാർലി ഡേവിഡ്സൻ്റെ ഫോർട്ടി എയ്റ്റ് എന്ന് പറയും. ഇത് ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ പുതിയത് വാങ്ങിയതാണ്. എന്നിട്ട് ഞാനിത് കരുനാഗപ്പള്ളിയിൽ ഒരാളിന് കൊടുത്തു എൻ്റെ ഫാറ്റ് ബോയ് എടുക്കുന്ന സമയത്ത്. അതിപ്പോൾ വീണ്ടും നമ്മുടെ ക്ലബ്ബിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് ഫോർട്ടി എയ്റ്റ് ആണ്, thousand two hundred C C ആണ്. ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, ടാങ്ക് കപ്പാസിറ്റി വളരെ കുറവാണ്. അതായത് ഒരു സെവൻ പോയിൻറ്റ് നയനേ ഉള്ളൂ ടാങ്ക് കപ്പാസിറ്റി. പക്ഷേ വണ്ടി ഹാർലിയുടെ ഇറക്കിയതിൽ ഏറ്റവും സെക്സിയസ്റ്റ് ആയിട്ടുള്ള ഒരു ബൈക്കാണിത്. നല്ലൊരു ബൈക്കാണ്, നല്ല എന്താ പറയുക, കാണാൻ നല്ല ലുക്കാണ്. ഇതറിയാലോ, ഇത് ഇന്ത്യൻ, ഇത് കവസാക്കിയുടെ മൾട്ടിസ്റ്റാഡ വി ഫോർ. ഇത് ഒരു അഡ്വഞ്ചർ ബൈക്കാണ്. അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കണ്ടോ, മൾട്ടിസ്ട്രാഡ വി വി ഫോർ. നമ്മുടെ ഗ്രൂപ്പിൽ ഒരൊറ്റ വണ്ടിയേ ഉള്ളൂ ഇത്.
അതുപോലെ വേറൊരു വണ്ടി, ഇതും ഗ്രൂപ്പിലൊന്നേ ഉള്ളൂ. ഇത് ബി എം ഡബ്ല്യുവിൻ്റേതാണ്. ഇത് വന്നിട്ട് one two five zero R T എന്ന് പറയും. ഇത് എൻ്റെ ഗ്രാൻഡ് അമേരിക്കയുടെ കണ്ടാൽ പെട്ടെന്ന് നോക്കുമ്പോൾ അതുപോലെ തോന്നുമെങ്കിലും അതല്ല വണ്ടി, കുറച്ച് കുറേ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞു, എല്ലാവരും അവരവരുടെ ആക്ടിവിറ്റീസുമായിട്ട് റൂമുകളിലേക്ക് പോവുകയാണ്. നമ്മുടെ ഒരു രണ്ട് മൂന്ന് മെമ്പേഴ്സ് അവിടെ വെള്ളത്തിൽ ഒരു സ്ട്രീമുണ്ട് അവിടെ, അവിടെ കുളിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ മീറ്റിംഗ് റൂം. ഇവിടെയായിരുന്നു നമ്മൾ ഊണൊക്കെ അറേഞ്ച് ചെയ്തത്.
Goa is not, it's not Goa anymore.
Yeah, it's not
If you ask, if you ask me.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗെറ്റ് ടുഗദറും പ്രോ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് വന്നപ്പോഴാണ് ബാഗ് മറന്നുപോയി. അപ്പോൾ അങ്ങനെ ബാഗ് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മൾ തങ്ങിയ റിസോർട്ടിൻ്റെ വഴിയാണിത്. ഇതാണ് ലിൻ, റിസോർട്ടിൻ്റെ ഓണറാണ്. അതാണ് നമ്മൾ ബാഗ് കൊണ്ടുവന്നത്. Thank you.
Overall എങ്ങനെ ഉണ്ടായിരുന്നു പ്രവീണെ?
എല്ലാം കൊള്ളാം, അടിപൊളി അടിപൊളി.
ഓൾ അടിപൊളി.
ആ
പക്ഷെ ആരും കുളിക്കാനൊന്നും ഇറങ്ങിയില്ല, അതൊരു അവരിറങ്ങും.
അല്ല, ഇനി അവരിറങ്ങിക്കോളും. ഓ ഇല്ലില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
പക്ഷെ അതായിരുന്നു നമ്മുടെ ഹൈലൈറ്റ്. ഇഷ്ടപ്പെട്ടു.
അവരിനിയിപ്പോൾ ഇറങ്ങും എല്ലാവരും.
Okay okay.
അപ്പോൾ ഞാൻ എൻ്റെ വ്ളോഗിൽ പറയായിരുന്നു നമ്മുടെ റിസോർട്ടിൻ്റെ case.
ആ, right right
അപ്പോൾ ആർക്കെങ്കിലും തങ്ങണമെങ്കിൽ ഞാൻ ആ നമ്പർ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. ലിൻ എന്നാണ് പേര്, Lin Thomas. അപ്പോൾ പുള്ളിക്കാരന് വേണ്ട ഹെൽപ്പ് ചെയ്ത് തരും. അടിപൊളി വൈബാണ്, എല്ലാം ഓക്കെയാണ്. ബാക്കി അതിനെക്കുറിച്ച് വീണ്ടും നമുക്ക് സംസാരിക്കാം. അപ്പോൾ okay Lin, okay, bye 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 bye.
right, take care, take care, see you then. Okay, bye.
അപ്പോൾ നമ്മൾ ഇന്ന് തിരിച്ചു പോവുകയാണ്. പോയിട്ട് നമുക്കിനി അടുത്ത യാത്രയിൽ പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതൊരു ചെറിയ വീഡിയോ ആണ്, എന്നാലും നമ്മുടെ ഈ ക്ലബിൻ്റെ ഗെറ്റ് ടുഗദറും ബാക്കിയുള്ള മെമ്പേഴ്സിനെ എല്ലാം കാണിക്കണമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ എല്ലാവരും ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ഐക്കണും കൂടെ അങ്ങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇനി അങ്ങോട്ട് ബൈക്കിനെ കുറിച്ചുള്ള ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. കാണുക, പ്രോത്സാഹിപ്പിക്കുക. Thank you very much. Bye.